ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇതിനു മുൻപ് രണ്ട് വീഡിയോസ് ഇട്ടായിരുന്നു, ഇത് മൂന്നാമത്തെയാണ്. എന്ന് പറയാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കണം എന്ന് ആഗ്രഹം വന്നു കഴിഞ്ഞാൽ ആം, ആദ്യം സ്കിന്നിനെ കുറിച്ച് പഠിക്കണമെന്ന് പറഞ്ഞു. പിന്നെ എന്തൊക്കെ ബേസിക് ആയിട്ട് നമുക്ക് എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ്, എന്തൊക്കെ കാര്യങ്ങൾ വേണം ഇതുണ്ടാക്കാനായിട്ടുള്ള കാര്യങ്ങൾ, ഇനി ഇതിൽ ഇന്ഗ്രിടിയന്റ്സ് അത് എന്തൊക്കെ വേണമെന്നാണ് നമ്മൾ അടുത്തത് നോക്കാൻ പോകുന്നത്. ആദ്യം എടുക്കേണ്ട ഒരു ഫസ്റ്റ് ഡിസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ടൈപ്പ് പ്രൊഡക്റ്റാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കണേ എന്നുള്ളത് ആദ്യം നമ്മൾ, അതായത് നാച്ചുറൽ ആണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, അല്ല നമ്മൾ സിന്തറ്റിക് ആയിട്ടുള്ള കാര്യങ്ങളും നമ്മളതിൽ ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ, ഇനി അല്ല അത് രണ്ടും കൂടിയാണോ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ. അപ്പോൾ ഞാൻ പൊതുവേ നാച്ചുറലാണ്, നാച്ചുറലായിട്ടുള്ള കാര്യങ്ങളിലാണ് ഫോക്കസ് ചെയ്യുന്നത്. നാച്ചുറൽ എന്ന് പറയുന്ന ആ വേർഡ് കൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കരുത് ഡയറക്റ്റ്ലി നമുക്ക് പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങൾ ഡയറക്റ്റ്ലി ഇതിലേക്ക് ആഡ് ചെയ്യാമെന്ന്. അതും നമുക്ക് പ്രോസസ്സ് ചെയ്തിട്ട് നമ്മൾ അതാണ് നമ്മൾ പലപ്പോഴും ആഡ് ചെയ്യുന്നത്. പല പ്രിസർവേറ്റീവ് എന്നൊക്കെ പറയുന്നത് നമുക്ക് ഉം, കിട്ടാൻ ബുദ്ധിമുട്ടുണ്ട്. നാച്ചുറൽ പ്രിസർവേറ്റീവ് ഞാൻ ഇതിനു മുൻപ് വീഡിയോ ഇട്ടായിരുന്നു, നാച്ചുറൽ പ്രിസർവേറ്റീവ് എന്നുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. അപ്പം നമുക്ക് ഇന്ത്യയിൽ ഒത്തിരി ലിമിറ്റേഷൻസ് ഉണ്ട് ഈ ഇന്ഗ്രിടിയന്റ്സ് ഒക്കെ കിട്ടാനായിട്ട്. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇന്ഗ്രിടിയന്റ്സ് വെച്ചിട്ട് നമ്മൾ ചെയ്യാനായിട്ട് നോക്കണം. ഇനി സെക്കൻഡ് ഡിസിഷൻ നമ്മൾ എടുക്കേണ്ടത്, നമ്മൾ ക്രീമിൻ്റെ ബേസ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഒത്തിരി പേര് എനിക്കറിയാം, ഷാമ്പു, ക്രീം അങ്ങനെയുള്ള കാര്യങ്ങൾ ബേസ് വെച്ചിട്ടാണോ ചെയ്യുന്നത് അതോ നമ്മൾ തന്നെയാണോ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നതെന്ന്, അതിനനുസരിച്ചിരിക്കും നമ്മൾ ഇന്ഗ്രിടിയന്റ്സ് വാങ്ങിക്കേണ്ടതും അതുപോലെ നമ്മൾ വീട്ടിൽ ഇന്ഗ്രിടിയന്റ്സ് ഉണ്ടാക്കിയെടുക്കണം. നാച്ചുറൽ ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വെജിറ്റബിൾ, പ്ലാന്റ്സ് അതിൽ നിന്നാണ് അത് ഡിറൈവ് ചെയ്ത് വരുന്നത്. ഫോർ എക്സാമ്പിൾ നമ്മൾ പറയുകയാണെങ്കിൽ എമിൾസിഫയർ. അപ്പോൾ എനിക്ക് രണ്ടെണ്ണേ ആകെ ഇതുവരെ എനിക്ക് കിട്ടിയിട്ടുള്ളൂ. അതൊന്ന് ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ എല്ലാ ഫോർമുലയിലും ഇതുവരെ ഉപയോഗിച്ചില്ല, ഞാൻ അതാ ഞാൻ കാണിച്ചിട്ടുള്ളൂ, ഒലിവിയം തൗസൻഡ്. പിന്നെ വേറെ ഒരെണ്ണമുണ്ട് മോണ്ടോണോ സിക്സ്റ്റി എയ്റ്റ് എന്നും പറഞ്ഞിട്ട്, അതും നല്ലത് ഒരെണ്ണമാണ്. അത് ഒരെണ്ണം ഒലിവ് ഓയിലിൽ നിന്നും ഒരെണ്ണം പ്ലാന്റ് ഓയിലുകളിൽ നിന്നാണ് വരുന്നത്. സിന്തറ്റിക് എന്ന് പറയുമ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങളിൽ നിന്ന് ഡിറൈവ് ചെയ്തുകൊണ്ട് അത് ഓയിലുകളുണ്ട്, എമിൾസിഫയേഴ്സ് ഉണ്ട്, എന്തും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ സിന്തറ്റിക് ആയിട്ടുള്ളതിന് പകരം നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് നമ്മൾ കണ്ടുപിടിക്കണം. എക്സാമ്പിൾ പറയുകയാണെന്ന് വെച്ചാൽ നമുക്കിപ്പോൾ ഒരു ഷാമ്പു ഉണ്ടാക്കും. ഇതൊരു ഷാമ്പു ആണ്. ഈ ഷാമ്പുവിൽ ഞാൻ ഓയിൽ യൂസ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ എനിക്ക് എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യണം. അപ്പോൾ വെള്ളമാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. ഈ വെള്ളത്തിലേക്ക് എസെൻഷ്യൽ ഓയിൽ, അത് ഓയിലാണ്, അത് മിക്സ് ആവില്ല. അപ്പോൾ അതിനൊരു മിക്സ് ആക്കാൻ ഒരു മീഡിയം വേണം. പോളിസോബേറ്റ് ട്വൻറ്റി എന്ന് പറയുന്ന ഒരു സാധനമാണ് ആ മീഡിയമായിട്ട്. അതായത് ഈ സാധനത്തിൽ നമ്മൾ എസെൻഷ്യൽ ഓയിൽ ഓയിൽ കലക്കിയിട്ട് നമ്മൾ വെള്ളത്തിൽ ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് മിക്സ് ചെയ്ത് വരും. പക്ഷേ ഈ പോളിസോബേറ്റ് എന്ന് പറയുന്ന കാര്യം അത് സിന്തറ്റിക് ആണ്. അപ്പോൾ എനിക്കതിന് നാച്ചുറൽ ഓപ്ഷൻ ഞാൻ നോക്കണം. അപ്പോൾ ഞാൻ കണ്ടുപിടിച്ചതാണ് ഒലീവിയം ത്രീ ഹൺഡ്രഡ് എന്ന് പറയുന്നത് നാച്ചുറൽ ഓപ്ഷനാണ്. അപ്പോൾ ഒലീവിയം ത്രീ ഹൺഡ്രഡിൽ ഞാൻ എസെൻഷ്യൽ ഓയിൽ മിക്സ് ചെയ്തിട്ട് ഷാമ്പൂവിൽ ആഡ് ചെയ്ത് കൊടുക്കും. ഇനി ഇതൊക്കെ എങ്ങനെ നാച്ചുറൽ ആണോ അല്ലെങ്കിൽ സിന്തറ്റിക് ആണോ എന്നെങ്ങനെ കണ്ടുപിടിക്കും? അതിന് വളരെ ഈസിയാണ്. നമ്മൾ ഗൂഗിളിൽ ഏതൊരു പ്രൊഡക്റ്റും നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ഡിസ്ക്രിപ്ഷൻ, അതെങ്ങനെ യൂസ് ചെയ്യണം, അതിലെന്തൊക്കെയാണ്, ഇതെന്തിൽ നിന്നാണ് ഡിറൈവ് ചെയ്ത് വന്നിരിക്കുന്നത്, ഈ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കിട്ടും. അതുപോലെ ഇത് വിൽക്കുന്ന വെബ്സൈറ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് മസ്റ്റാണ് അവർ അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് കൊടുത്തിരിക്കണം എന്നുള്ളത്. അപ്പോൾ ഇന്ഗ്രിടിയന്റ്സ് എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഏറ്റവും എളുപ്പമായിട്ടുള്ള വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും നാച്ചുറൽ എന്നും പറഞ്ഞ് വിൽക്കുന്ന പ്രൊഡക്റ്റ് അതിൻ്റെ എപ്പോഴും ഇന്ഗ്രിടിയന്റ്സ് ലിസ്റ്റ് കാണിച്ചിരിക്കണമെന്നാണ് നിയമം പലയിടത്തും. നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല. നമ്മൾ നമ്മൾ മേടിക്കുമ്പോഴും എപ്പോഴും ഇൻഗ്രീഡിയൻസിനെ പറ്റിയുള്ള ഒരു ലിസ്റ്റ് അതിൽ മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ മാക്സിമം നാച്ചുറൽ ആണെന്ന് പറഞ്ഞ് വിൽക്കുന്ന കാര്യം നമ്മൾ അവോയ്ഡ് ചെയ്യാം. എന്നിട്ട് ആ ലിസ്റ്റ് എടുത്തിട്ട് നമ്മളൊന്ന് അതിനെപ്പറ്റി ഒന്ന് റിസർച്ച് ചെയ്യുക. നമ്മൾ അടുത്ത് നമ്മൾ അറിയേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർമുല സെറ്റ് ചെയ്യാനായിട്ട് അറിയണം. അതായത് നമ്മളിപ്പോൾ ബേസ് ക്രീമാണ് വെച്ച് ചെയ്യുന്നതെങ്കിൽ വളരെ ഈസിയാണ്. പക്ഷേ അല്ല, നമ്മൾ എല്ലാം കംപ്ലീറ്റ് നമ്മൾ ഉണ്ടാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫോർമുല നമ്മൾ സെറ്റ് ചെയ്യാനായിട്ട് പഠിക്കണം. ഇനി ഫോർമുല ഉണ്ടാക്കിയെടുക്കണം എന്നൊക്കെ പറയുമ്പോൾ അത് വലിയ അത്ര വലിയ ആന കുതിര കാര്യമൊന്നുമല്ല. നമ്മൾ ചെറുതായിട്ട് തുടങ്ങാം, ചെറിയ ചെറിയ ഒരു ഇതായിട്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മളൊരു ജെല്ലുണ്ടാക്കുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് വാട്ടറും പ്രിസർവേറ്റീവും ഒരു ഗമ്മും ഉണ്ടെങ്കിൽ ജെല്ലായി. അപ്പോൾ അങ്ങനെ പതുക്കെ പതുക്കെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ഫോർമുല സെറ്റ് ചെയ്ത് വരുന്നത്. പിന്നീട് പല ടൈപ്പ് സ്കിന്നിന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഓയിലി സ്കിന്നിനാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം, ഡ്രൈ സ്കിന്നിനാണെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണം. അപ്പം നമ്മൾ ഫോർമുല സെറ്റ് ചെയ്യുമ്പോൾ തന്നെ അതിൽ നമ്മൾ കൊടുക്കും വാട്ടർ എത്ര പെർസെൻറ്റേജ്, അതുപോലെ തന്നെ അതിൽ എമുൽസിഫയർ എത്ര വേണം, അതിൻ്റെ തിക്നെസ് കൂട്ടാൻ എത്ര വേണം, അതിൽ പ്ലാന്റ് എക്സ്ട്രാക്റ്റുകൾ എത്ര വേണം, അല്ലെങ്കിൽ സ്കിന്നിനെ ബ്രൈറ്റൺ ചെയ്ത് നിർത്താനുള്ള, ഹൈഡ്രേറ്റ് ചെയ്ത് നിർത്താനുള്ള, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്തെടുക്കും. ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ട് പഠിച്ചെടുക്കുന്ന കാര്യമല്ല, നമ്മൾ പലപ്പോഴായിട്ട് നമ്മളിത് ചെയ്തെടുക്കുന്നതാണ്. അതുപോലെ നമുക്ക് തന്നെ ഇപ്പോൾ പല എക്സ്ട്രാക്റ്റുകൾ നമുക്ക് ഗ്ലിസറിൻ വെച്ച് ചെയ്തെടുക്കാം, ഓയിൽ വെച്ച് ചെയ്തെടുക്കാം, അതൊക്കെ നമ്മുടെ ഫോർമുലയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഫോർമുല സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ട്രയൽ നടത്തണം. അപ്പോൾ നമുക്കതിൽ കുറവുകൾ എന്താണ്, പിന്നെ പല സ്കിന്നിൽ നമ്മൾ അത് എക്സ്പെരിമെൻറ്റ് ചെയ്ത് നോക്കണം. എന്നിട്ട് അതിനനുസരിച്ച് പിന്നീട് ആ ഫോർമുലയിൽ, അപ്പോൾ എപ്പോഴും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ എഴുതി വെച്ചാൽ മാത്രമേ പിന്നീട് അതിൽ മാറ്റി മാറ്റങ്ങൾ വരുത്തി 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 നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ പോലും അറിയാതെ നമുക്ക് ഗ്രോ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മൾ ഒറ്റയടിക്ക് മേടിക്കണമെന്നില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ കംപ്ലീറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ജെല്ലിന് നമുക്ക് ആകെ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഉണ്ടെങ്കിൽ നമുക്ക് ജെല്ലായി മാറി. പിന്നെ നമുക്ക് തീരുമാനിക്കാം അതിൽ പ്ലാന്റ് എക്സ്ട്രാക്റ്റുകൾ വേണോ എസെൻഷ്യൽ ഓയിൽ വേണോ എന്ന് തീരുമാനിക്കേണ്ടത് പിന്നീടാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഓയിലും വാട്ടറും വെച്ചിട്ട് നമ്മൾ ഒരു ക്രീം ഉണ്ടാക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നാലോ അഞ്ചോ ഇൻഗ്രീഡിയൻസ് നമുക്ക് അത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ബേസ് വെച്ചാണ് നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ജസ്റ്റ് എക്സ്ട്രാക്റ്റുകൾ മാത്രമേ നമ്മൾ പ്ലാന്റ് എക്സ്ട്രാക്റ്റുകൾ അല്ലെങ്കിൽ ചില ഓയിലുകൾ മാത്രമേ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ നമ്മൾ ബേസ് ഒരാളുടെ കയ്യിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ അവർ തന്നെ പറയാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ വെബ്സൈറ്റിൽ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ടാവും എത്ര പെർസെൻറ്റേജ് ഓയിൽ അല്ലെങ്കിൽ എത്ര percentage essential oil, fragrance oil, എക്സ്ട്രാക്റ്റുകൾ എത്ര പെർസെൻറ്റേജ് അതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ ആ ബേസിൽ അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതേ ഉള്ളൂ. എന്നിട്ട് അവരോട് ചോദിക്കണം എന്തൊക്കെയാണ് ഈ ബേസിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇന്ഗ്രിടിയന്റ്സ് എന്തൊക്കെയാണ് എന്നുള്ളത്. പിന്നെ ഒരു സ്റ്റെപ്പും കൂടി അഡ്വാൻസ് ആയിട്ട് നമ്മൾ മൂവ് ചെയ്യണം. പെട്ടെന്ന് നല്ലൊരു റിസൾട്ടൊക്കെ കിട്ടണമെങ്കിൽ നാച്ചുറലായിട്ട് നമ്മൾ ചെയ്യുന്ന പ്രൊഡക്ട്സിൽ ആഡ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് വൈറ്റമിൻസ്, അതുപോലെ തന്നെ hyaluronic acid, salicylic acid, niacinamide, അങ്ങനത്തെ ഒത്തിരി കാര്യങ്ങളുണ്ട്. അത് പെട്ടെന്ന് സ്കിന്നിലേക്ക് ചെന്നിട്ട് പെട്ടെന്ന് റിസൾട്ട് കൊണ്ടുവരും. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ മുഖക്കുരു ഉള്ളവർ മുഖക്കുരു ഉള്ളവർക്ക് നയാസിനമൈഡ് എന്ന് പറയുന്ന ഒരു കാര്യം, അത് ഫൈവ് പെർസെൻറ്റ് വരെ നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സിൽ ആഡ് ചെയ്ത് കൊടുത്താൽ, അല്ലെങ്കിൽ അതിൻ്റെ സിറം സിറം അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് റിസൾട്ട് കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഇതൊക്കെയാണ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ. നമ്മൾ ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ തുടക്കം ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് പോകും. പല പല പ്രൊഡക്റ്റുകളെ ആദ്യം ഒരു പ്രൊഡക്റ്റ്, രണ്ട് പ്രൊഡക്റ്റ്, അങ്ങനെ പിന്നെ അതിൽ നിന്ന് കിടന്ന് കിട്ടുന്ന കാശ് കൊണ്ട് നമ്മൾ കൂടുതൽ ഉണ്ടാക്കുക, കൂടുതൽ പഠിക്കുക. അപ്പോൾ നമ്മളൊന്ന് ഇതിലേക്കൊന്ന് കാല് വെച്ച് കൊടുത്താൽ മതി, പിന്നെ മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല.
വീഡിയോ ഒത്തിരി ലോങ് ആയെന്നറിയാം. അങ്ങനെ ആഗ്രഹമുള്ളവർക്ക് അതിൽ ഇന്ഗ്രിടിയന്റ്സ് ഒക്കെ വായിച്ച് നമ്മളൊന്ന് ഫെമിലിയറൈസ് ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ഈസി ആയിരിക്കും. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ എങ്ങനെയാണ് നമുക്ക് ഫോർമുല ഫോർമുല സെറ്റ് ചെയ്യേണ്ടത് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം ഡിസ്ക്രിപ്ഷനിൽ. പിന്നെ എങ്ങനെ ബേസിക്കായിട്ടൊരു ജെല്ല് ഉണ്ടാക്കിയെടുക്കാം, ഇതിൻ്റെയൊക്കെ വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എന്നാലും ചെറിയൊരു വീഡിയോ വേറെ ചെയ്ത് കാണിക്കുകയും ചെയ്യാം. വീണ്ടും കാണാം. ബൈ.